നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബറിൽ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവിൻ്റെ സമയമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിലവിലുള്ള തടസ്സങ്ങളെയൊക്കെ മറികടക്കാനുള്ള കഠിനാധ്വാനവും ബൗദ്ധികമായ ഇടപെടലുമാണ് പ്രധാനം. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലെ പ്രവേശം ഭാഗ്യാനുഭവങ്ങളും ഉന്നമനത്തിൻ്റെയും വലിയ സാധ്യതകൾ തുറക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തെ രണ്ട് സുപ്രധാന കാലങ്ങളായി തിരിച്ച് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നതും പെട്ടെന്ന് ഫലം നൽകുന്നതുമായ പ്രധാന സൂചനകൾ ആദ്യം പറഞ്ഞു തുടങ്ങാം. ഒക്ടോബർ മാസഫലത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും നിർണായകമായ ഗ്രഹസ്ഥിതി വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥനായുള്ള ഒൻപതാം ഭാവത്തിലേക്കുള്ള പ്രവേശനമാണ്. ഇത് മാസത്തിൻ്റെ രണ്ടാം പകുതിയെ, അതായത് ഒക്ടോബർ പതിനെട്ടിന് ശേഷം അത്യധികം അനുകൂലമാക്കുന്നു. എന്നാൽ ആദ്യ പകുതിയിൽ ചില സാമ്പത്തിക ക്ലേശങ്ങളും വൈകാരിക നിയന്ത്രണത്തിൻ്റെ ആവശ്യകതയും നിലനിൽക്കുന്നുമുണ്ട്. ഈ മാസത്തെ ഫലങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മൂന്ന് പ്രധാന ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങളാണ്, അല്ലെങ്കിൽ സ്ഥാനമാറ്റങ്ങളാണ്. വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് ഭാഗ്യ അനുഭവങ്ങൾ നൽകുന്ന ഏറ്റവും നിർണായകമായ മാറ്റമാണ്. ഉന്നത പഠനത്തിനും പിതൃപുത്ര ബന്ധങ്ങൾക്കും ഉത്തമമാണിത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ബുധൻ ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനും പുതിയ തൊഴിൽപരമായ കരാറുകൾക്ക് അവസരമൊരുക്കാനും സഹായിക്കുന്ന ബുദ്ധിപരമായ ഉണർവിന് ഇത് വഴിയൊരുക്കുന്നു. ശനിയുടെ ദശാകാലം അനുഭവിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും കാലതാമസങ്ങളും നൽകാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങൾ പ്രത്യേകം ദോഷപരിഹാരങ്ങൾ തേടേണ്ടതുമാണ്. ചിത്തിര നക്ഷത്ര ഫലം സമഗ്രമായി മനസ്സിലാക്കുന്നതിന് അതിൻ്റെ അടിസ്ഥാന സ്വഭാവവും ഒക്ടോബറിലെ ഗ്രഹസഞ്ചാരങ്ങളുടെ സ്വാധീനവും വിലയിരുത്തേണ്ടതുണ്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ഊർജ്ജസ്വലത, കായിക ബലം, കാര്യങ്ങൾ മനോഹരമായും ഭംഗിയായും രൂപകൽപ്പന ചെയ്യാനുള്ള കഴിവ് എന്നിവ ഇത് നൽകുന്നുണ്ട്. ചിത്രയുടെ പ്രധാന ദേവത വിശ്വകർമാവാണ്. ചൊവ്വയുടെ ആധിപത്യം കാരണം ഈ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്നുള്ള ക്ഷോഭങ്ങളോ തീരുമാനങ്ങളോ ഏകപക്ഷീയമായോ പ്രകടമാകാൻ സാധ്യതയുണ്ട്. ഈ മാസം ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയമാണത്. ചിത്തിര നക്ഷത്രം Kanni Rashi, അതായത് ബുധൻ്റെ രാശിയാണ്. ഈ രാശിയുടെ അവസാന രണ്ട് പാദങ്ങളിലും തുലാം രാശി, ശുക്രൻ്റെ രാശിയിൽ ആദ്യ രണ്ട് പാദങ്ങളിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ബുധൻ്റെ സ്വാധീനം കാരണം കൂടുതൽ ബൗദ്ധികവും വിശാലപരവുമായ സ്വഭാവം കാണിക്കുന്നുണ്ട്. ശുക്രൻ്റെ സ്വാധീനം കാരണം സൗന്ദര്യബോധം, ആഡംബരത്തോടുള്ള താല്പര്യം, ബന്ധങ്ങളിലെ പ്രാധാന്യം എന്നിവ കൂടുതൽ പ്രകടമാകും. ഈ വിഭജനം കാരണം സാമ്പത്തിക വൈവാഹിക ഫലങ്ങളിലും ദോഷപരിഹാരങ്ങളിലും സൂക്ഷ്മമായ വ്യത്യാസങ്ങളും വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥാനങ്ങൾ ചിത്തിര നക്ഷത്രക്കാർക്ക് നിർണായകവുമാണ്. ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ വിശദമായി വിശകലനം ചെയ്യാനും തിരുത്തലുകൾ വരുത്താനും സാധിക്കും. ബുധൻ്റെ സ്വാധീനം കാരണം ബുദ്ധിപരമായ ഉണർവും കാര്യക്ഷമമായ ആശയവിനിമയവും നടക്കും.
ഈ സമയം നിലവിലെ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി സാമ്പത്തിക കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനും ഉചിതമാണ്. വ്യക്തിപരമായ സന്തോഷത്തിനും ഭവനം മെച്ചപ്പെടുത്തുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നല്ല സമയവുമാണ്. വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ ഈ മാസം ഒരു വഴിത്തിരിവിലെത്തും. ഒൻപതാം ഭാവം ഭാഗ്യത്തെയും ഉന്നത വിദ്യാഭ്യാസം, ദീർഘദൂര യാത്രകൾ, ആത്മീയ കാര്യങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് തടസ്സങ്ങൾ മാറും. എല്ലാ രംഗത്തും പുരോഗതി പ്രകടമാകും. നവസംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും ഉചിതമായ സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് ചിത്തിര നക്ഷത്രക്കാർക്ക് ഉന്നതമായ പുരോഗതി പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ ശക്തമായ പിന്തുണയുണ്ടാവും. പ്രവർത്തന മേഖലയിൽ പൂർണ്ണമായും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നതിലൂടെ നിങ്ങളുടേതായ ആശയങ്ങൾ നടപ്പിലാക്കാനും സാധിക്കും. ബുധൻ്റെയും ചൊവ്വയുടെയും സ്വാധീനം കാര്യങ്ങൾ ഭംഗിയായി രൂപകൽപ്പന ചെയ്യാനും ഡീലുകൾ ഉറപ്പിക്കാനും സഹായിക്കുന്നതുമാണ്. ഈ സമയം ചിത്തിര നക്ഷത്രക്കാർക്ക് പല പ്രവൃത്തികളിൽ ഒരേ കാലത്ത് ഏർപ്പെടേണ്ടി വരുന്നതുമായിരിക്കും. ഇത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കാലതാമസമോ ശ്രദ്ധക്കുറവോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അർഹതയുള്ളവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകൾ കൂടാനും സാധ്യത കാണുന്നുണ്ട്. അന്താരാഷ്ട്ര കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് വിദേശ യാത്രകൾ അവസരം ലഭിക്കും. മകൻ്റെ ജോലി കാര്യത്തിൽ ശുപാർശ ഫലിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി പുരോഗതി ഉണ്ടെങ്കിലും അർഹതയുള്ള പ്രതിഫലം ഉടൻ തന്നെ കിട്ടുകയില്ല എന്നത് ഒരു വെല്ലുവിളി കൂടിയാണ്. വിജയകരമായി പദ്ധതികൾ പൂർത്തിയാക്കുമെങ്കിലും സാമ്പത്തികമായ അംഗീകാരം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടാം. അതിനാൽ പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുന്നതിന് മുൻപ് കരാറുകൾ ഉറപ്പിക്കാനും പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വരുത്താനും നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. സാമ്പത്തിക മേഖലയിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ബിസിനസ്സിൽ ചെറിയ ഉയർച്ച ഉണ്ടാവും. ദീർഘകാല നേട്ടങ്ങൾ ലക്ഷ്യമാക്കി സാമ്പത്തിക കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. പണയത്തിലിരിക്കുന്ന വസ്തുവിൻ്റെ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ ക്ലേശം അനുഭവിക്കേണ്ടി വന്നേക്കാം. പുതിയ വായ്പകൾ ലഭിക്കുന്നതായി കാത്തിരിക്കേണ്ടിയും വരാം. സാമ്പത്തിക സ്ഥിതി പൊതുവിൽ സാധാരണ നിലയിലായിരിക്കും. ഈ നക്ഷത്രക്കാർ ആഡംബരത്തിനായി ചെലവഴിക്കുന്നതിൽ ശ്രദ്ധാലുക്കളായിരിക്കും. ഭവനം കൂടുതൽ സുഖകരവും മനോഹരമാക്കാൻ നിക്ഷേപം നടത്തിയേക്കാം. നവീന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സാധ്യതയുമുണ്ട്. വായ്പാ തിരിച്ചടവിലെ ക്ലേശവും ആഡംബരത്തിനായുള്ള താല്പര്യവും തമ്മിൽ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. ഇത് ലിക്വിഡിറ്റിയെ ബാധിക്കുകയും സാമ്പത്തിക സമ്മർദ്ദം കാരണം ക്ഷോഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ മാസത്തിലെ രണ്ടാം പകുതിയിൽ ഭാഗ്യം അനുകൂലമാണെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ വിവേകത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റാറ്റസ് നിലനിർത്താനുള്ള ചെലവുകൾക്ക് മുൻഗണന നൽകാതെ നിലവിലെ ബാധ്യതകൾ തീർക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ മാസം പൊതുവിൽ പ്രോത്സാഹജനകമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് പ്രണയാനുഭവങ്ങൾ പുഷ്കലമാവുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും പങ്കാളിയുമായുള്ള സ്നേഹവും ഐക്യവുമുള്ള ബന്ധം ആസ്വദിക്കാനും സാധ്യതയുണ്ട്. ഉറ്റവരുടെ പിന്തുണയും ലഭിക്കും. ഒക്ടോബർ ആദ്യ ആഴ്ചകളിൽ വിവാഹ മുഹൂർത്തങ്ങളൊന്നും ലഭ്യമല്ല. വിവാഹം പോലുള്ള സുപ്രധാന കാര്യങ്ങൾ മാസാവസാനത്തെ വ്യാഴത്തിൻ്റെ അതീവ അനുകൂലമായ സ്ഥാനത്തേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കും. വ്യക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പ്രധാനമാണ്. തീരുമാനങ്ങൾ ഏകപക്ഷീയമായെന്ന് തോന്നിയാൽ ഒപ്പമുള്ളവർ കലഹിക്കാൻ സാധ്യതയുമുണ്ട്. അതിനാൽ ക്ഷോഭം നിയന്ത്രിക്കേണ്ടത് കുടുംബ സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. മകൾക്ക് കലാപരിശീലനത്തിന് അവസരവും നൽകും. പങ്കാളിക്ക് മുൻപുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഈ കാലയളവിൽ മെച്ചം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ശക്തമായ പുരോഗതിയാണ് ഈ മാസം വാഗ്ദാനം ചെയ്യുന്നത്. പഠനത്തിൽ ഉന്നമനം വന്നെത്തുന്നതാണ്. ബൗദ്ധികമായ ഉണർവ് കർമ്മവിജയത്തിന് വഴിയൊരുക്കും. പ്രത്യേകിച്ച് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂലമായ സ്ഥാനമാറ്റങ്ങൾ ഇതിന് സഹായിക്കും. പുതിയ കോഴ്സുകളിലേക്ക് ചേരാനും ഉപരിപഠനത്തിന് അവസരങ്ങൾ തേടാനും ഇത് ഉചിതമായ സമയവുമാണ്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലെ സ്ഥിതി ഉന്നത വിദ്യാഭ്യാസത്തിന് അതീവ ഗുണകരവുമാണ്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരിക്കുന്നത് ആവശ്യവുമാണ്. കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുള്ള സമയമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ അധിപനായ ചൊവ്വ നൽകുന്ന ഊർജ്ജസ്വലത ചിലപ്പോൾ ക്ഷോഭമായി മാറാൻ സാധ്യതയുണ്ട്. ക്ഷോഭം നിയന്ത്രിക്കുന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യവുമാണ്. ഈ മാസം വ്യക്തി സ്വന്തം ശരീര സൗന്ദര്യത്തിലും രൂപത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ ആകർഷകമായ ഭാവം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സാമൂഹ്യ ഇടപെടലുകൾക്ക് ഊർജ്ജം നൽകുകയും ചെയ്യും. ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങൾ, പ്രതികൂല ഫലങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേകിച്ച് ചൊവ്വയുടെ അമിതക്ഷോഭവും സാമ്പത്തിക ക്ലേശങ്ങളും ചില നിർദ്ദേശിക്കപ്പെട്ടുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. ചിത്രയുടെ രാശി വിഭജനം അനുസരിച്ച് പരിഹാരങ്ങളിൽ വ്യത്യാസമൊക്കെ വരാം. പ്രധാന ദേവാരാധന ചിത്തിര നക്ഷത്രത്തിന്റെ ദേവനായ ശ്രീ മഹാവിഷ്ണുവിനെ നിത്യേന ആരാധിക്കുകയും വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് നക്ഷത്രത്തിൻ്റെ യഥാർത്ഥ സാധ്യതകൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ സഹായിക്കും. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് സ്വത്തും ഐശ്വര്യവും ആകർഷിക്കാൻ സഹായിക്കും. വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് കൊളുത്തുന്നത് ഉത്തമമാണ്. Chithira Nakshatram കന്നി തുലാം രാശികളിൽ വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഓരോ വിഭാഗത്തിനും വ്യത്യസ്തമായ പരിഹാര മാർഗങ്ങളുണ്ട്. കന്നിരാശിക്കാർക്ക് ബുധശാന്തി ഹോമം നടത്തുന്നത് ഉചിതമാണ്. കൃഷ്ണമന്ത്രം നിത്യേന കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. ദാനധർമ്മവും ഇതിൽ പ്രധാനമായുള്ള കാര്യമാണ്. തുലാം രാശിക്കാർക്ക് ശുക്രശാന്തി ഹോമം നടത്തുന്നത് ഉചിതമാണ്. ലക്ഷ്മി മന്ത്രം നിത്യേന കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതും ഉചിതമാണ്. ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ചെന്ന് വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ സമർപ്പിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഉചിതമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് ശക്തമായ പുരോഗതിയുടെയും ഭാഗ്യത്തിൻ്റെയും സൂചനകൾ നൽകുന്നുണ്ട്. മാസത്തിൻ്റെ ഘട്ടം തിരിച്ചുള്ള ഫലങ്ങൾ വ്യക്തമായതിനാൽ തദനുസരണം പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നത് പൂർണ്ണ വിജയം ഉറപ്പാക്കാം. ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ ഒന്ന് മുതൽ പതിനേഴ്, സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും നിലവിലുള്ള പ്രോജക്റ്റുകൾ ചിട്ടപ്പെടുത്താനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും ഈ സമയം ഉപയോഗിക്കണം. ഈ ഘട്ടത്തിൽ വൈകാരികമായ ഇടപെടലുകൾ കുറച്ച് ക്ഷോഭം നിയന്ത്രിക്കുക. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴത്തിൻ്റെ ശക്തമായ അനുകൂല അവസ്ഥ കാരണം പുതിയ സംരംഭങ്ങൾ, വൻ നിക്ഷേപങ്ങൾ, ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ എന്നിവ കൈക്കൊള്ളാൻ ഉചിതമായ സമയമാണ്. ഭാഗ്യം പൂർണ്ണമായും അനുകൂലമാകുന്ന ഈ സമയം പരമാവധി പ്രയോജനവും പെടുത്തണം.
അർഹിക്കുന്ന പ്രതിഫലം കിട്ടാതിരിക്കുന്ന ഒരു പ്രധാന വെല്ലുവിളിയായി തുടരാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ തൊഴിൽ കരാറുകളിലും വ്യക്തമാക്കിയ ശേഷം മാത്രം പ്രവൃത്തികൾ ആരംഭിക്കുക. ചൊവ്വയുടെ ക്ഷോഭ സ്വഭാവം നിയന്ത്രിക്കാൻ നിർബന്ധിതമായ ദോഷപരിഹാരങ്ങൾ ചെയ്യുക. ചൊവ്വശാന്തി ഹോമം, രുദ്രാക്ഷധാരണം എന്നിവ നടത്തുന്നത് ഗുണകരവുമാകും.